മാവേലിയുടെ ഒരു മലബാർ വേർഷൻ ഇറങ്ങിയിട്ടുണ്ട്. പൊതുവേദിയിൽ മാവേലി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മുന്നിലിരിക്കുന്നവരെ അസലാമു അലൈക്കിൻ പറഞ്ഞ് വർത്തമാനം തുടങ്ങിയ ഒരു വെറൈറ്റി വീഡിയോ.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും. നല്ലൊരു ഓണം പടച്ചോന്റെ റഹ്മത്തും ബർക്കത്തും ഈ ദുനിയാവിൽ എല്ലാവർക്കും നേരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ ശരി.
എന്തുകൊണ്ടിത് കാണിക്കുന്നു എന്നല്ലേ? അതൊരു പോസിറ്റീവായതുകൊണ്ടാണ്. നമ്മുടെ നാട് ഇങ്ങനെയൊക്കെയാണ്, ഐതിഹ്യങ്ങളെയെല്ലാം ചേർത്ത് പിടിക്കുന്നതാണ്. അതിൽ ഭാഷയോ വേഷമോ ജാതിയോ മതമോ ഒന്നും തിരയാറില്ല. ചിലർക്ക് ഇത് ചിലപ്പോൾ പൊള്ളും. കാര്യം എന്തിലും ഏതിലും ചുഴിഞ്ഞു നോക്കുന്നവർക്ക്. അതിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ പൊതുവായ ഓണാഘോഷ ദിനത്തിലെ ഒരു വെറൈറ്റി വീഡിയോ ഓരോ ദിവസവും നമ്മൾ സന്തോഷത്തോടു കൂടിയാണ് അടയാളപ്പെടുത്തി പോകേണ്ടത്. മലബാറിലെ മുസ്ലിങ്ങൾ സംസാരിക്കുന്ന അതേ രീതിയിൽ സംസാരിക്കുന്ന മാവേലി, അതൊക്കെ ഒരു വെറൈറ്റി കാഴ്ചയാണ്. പണ്ട് മലയാള സിനിമയിൽ കോഴിക്കോട് നിന്നുള്ള മാമുക്കോയ ചില പുരാണ കഥാപാത്രങ്ങളുടെ വേഷം കെട്ടി മലബാർ ഭാഷയിൽ സംസാരിക്കുന്നത് വളരെയധികം ആസ്വദിച്ചൊരു നാടാണ്. അങ്ങനെ ഒരു നാട്ടിലാണ് ഇങ്ങനെ ഒരു വീഡിയോയും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. എന്തായാലും കൂളിംഗ് ഗ്ലാസും വെച്ച് വന്ന മാവേലി മലബാർ ഭാഷയിൽ അസലാമു അലൈക്കും പറഞ്ഞങ്ങ് തുടങ്ങിയപ്പോൾ അത് സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്തെ ട്രെൻഡ്. അല്ലാതെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെല്ലാം അതേപടി ഒരു ഇഞ്ച് പോലും തെറ്റിക്കാതെ അനങ്ങാതെയൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ നടക്കണ കേസല്ല എന്ന് പുതിയ കാലഘട്ടം വിളിച്ചോതുന്ന ഒരു ദൃശ്യമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും. നല്ലൊരു ഓണം പടച്ചോന്റെ റഹ്മത്തും ബർക്കത്തും ഈ ദുനിയാവിൽ എല്ലാവർക്കും നേരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ ശരി.